ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന തിരുവചനം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 44 മുതൽ 54 വരെയുള്ള തിരുവചനങ്ങളാണ്. അതിൽ രാജസേവകൻ്റെ മകനെ സുഖപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് വിശുദ്ധ യോഹന്നാൻ അതിൽ നമ്മളോട് പറയുന്നത്. ഈശോ ഗലീലയിലായിരുന്നപ്പോൾ കഫർനാമിൽ നിന്നും രാജസേവകൻ വന്ന് തൻ്റെ മകന് വേണ്ടി അപേക്ഷിക്കുകയാണ്. യേശുവേ, എൻ്റെ മകൻ രോഗബാധിതനായിരിക്കുന്നു, അവൻ ആസന്ന മരണനാണ്, അവനെ വന്ന് സുഖപ്പെടുത്തണമേ. ഈശോ അപ്പോൾ പറയുന്നുണ്ട്, അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുകയില്ലല്ലോ. അദ്ദേഹം വീണ്ടും അപേക്ഷിക്കുകയാണ്, ഈശോയെ നീ വരണമേ, എൻ്റെ മകനെ സുഖപ്പെടുത്തണമേ. അപ്പോൾ ഈശോ ആ രാജസേവകനോട് പറയുകയാണ്, പൊയ്ക്കൊള്ളുക, നിൻ്റെ മകൻ ജീവിക്കും. അവൻ ആ തിരുവചനം വിശ്വസിച്ചുകൊണ്ട് തിരിച്ച് തൻ്റെ ഭവനത്തിലേക്ക് നടന്നു പോകുകയാണ്. പോകുന്ന വഴി തൻ്റെ മകൻ സൗഖ്യം പ്രാപിച്ചുവെന്ന് വീട്ടുവേലക്കാർ അറിയിക്കുവാനായി വരുന്ന വഴി അദ്ദേഹം വഴിവെക്കിൽ വെച്ച് കാണുകയാണ്. തൻ്റെ വീട്ടുവേലക്കാർ പറയുകയാണ്, യജമാനെ, നിൻ്റെ മകൻ സുഖം പ്രാപിച്ചു. അപ്പോൾ അദ്ദേഹം അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, എപ്പോഴാണ് എൻ്റെ മകൻ സുഖം പ്രാപിച്ചത്? അപ്പോഴവർ പറയുന്നുണ്ട്, 7-ാം മണിക്കൂറിൽ. ഈശോ അവനോട് പറഞ്ഞ ആ വചനം, പൊയ്ക്കൊള്ളുക, നിൻ്റെ മകൻ സുഖം പ്രാപിക്കുമെന്ന് പറഞ്ഞ വചനം, ആ പറഞ്ഞത് 7-ാം മണിക്കൂറിലായിരുന്നു. ആ സമയത്ത് തന്നെ ആ മകൻ സൗഖ്യം പ്രാപിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതേപോലെ എത്രയെത്ര 7-ാം മണിക്കൂറുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ സൗഖ്യങ്ങളുണ്ടാകുവാൻ, നമ്മുടെ ജീവിതത്തിൽ വലിയ ദൈവാനുഗ്രഹങ്ങൾ നിറയുവാൻ ഇതേപോലെ 7-ാം മണിക്കൂറുകൾ ദൈവം ഇറക്കിത്തന്ന മണിക്കൂറുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? പലപ്പോഴും നമ്മൾ അവിശ്വസിച്ചു. എന്നാൽ ആ രാജസേവകൻ വിശ്വസിക്കുകയാണ് ചെയ്തത്. എൻ്റെ മകൻ സുഖം പ്രാപിക്കുമെന്ന് ഈശോ പറഞ്ഞപ്പോൾ ആ വചനം അവൻ വിശ്വസിച്ചു എന്നുള്ളതാണ്. ഇതേപോലെ ബൈബിളിൽ എത്രയോ വ്യക്തികൾ വിശ്വസിച്ച് സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ സിറിയായുടെ സൈന്യാധിപനായ നാമാൻ കുഷ്ഠരോഗിയായിട്ട് എന്നെ സൗഖ്യപ്പെടുത്തണമേ എന്നും പറഞ്ഞ് ഇസ്രായേലിലെ പ്രവാചകനായ ഏലീശയെ കാണാൻ വരുന്നുണ്ട്.
ഏലീശ അവനോട് പറയുന്നുണ്ട്, നീ തിരിച്ചു പോയി ജോർദാൻ നദിയിൽ 7 പ്രാവശ്യം മുങ്ങിക്കുളിക്കുക. അദ്ദേഹത്തിന് ഒത്തിരി ദേഷ്യം തോന്നി. അദ്ദേഹം തിരിച്ചു പോണ വഴി കൂടെ ഉണ്ടായിരുന്ന സഹപരിചാരകരോടൊക്കെ പറഞ്ഞു, അദ്ദേഹം എൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്ന് കൈകൾ വീശി വലിയ സൗഖ്യങ്ങൾ നൽകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഒത്തിരിയേറെ ദേഷ്യവും സങ്കടവും നാമാനുണ്ടായി. പക്ഷെ കൂടെ വന്ന പരിചാരകർ അദ്ദേഹത്തോട് പറഞ്ഞു, യജമാനെ, പ്രവാചകൻ വെറും നിസ്സാരമായ സംഭവമല്ലേ നിന്നോട് പറഞ്ഞത്? ഇതിനേക്കാളും വലിയ കട്ടിയുള്ള സംഭവങ്ങൾ പ്രവർത്തികൾ ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിൽ നീ ചെയ്യേണ്ടി വരുമായിരുന്നില്ലേ? ഒന്ന് മുങ്ങിക്കുളിക്കാൻ, 7 പ്രാവശ്യം മുങ്ങാൻ. അപ്പോഴവർ ജോർദാൻ നദിയുടെ അടുത്തെത്തിയിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ ഏലീശ പ്രവാചകൻ പറഞ്ഞ, ആ ദൈവപുരുഷൻ പറഞ്ഞ, ദൈവാത്മാവ് നിറഞ്ഞ പ്രവാചകൻ പറഞ്ഞ ആ വചനങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ജോർദാൻ നദിയിൽ 7 പ്രാവശ്യം മുങ്ങിക്കുളിക്കുകയാണ്. 7 പ്രാവശ്യം മുങ്ങിക്കുളിച്ച് എഴുന്നേറ്റ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുഷ്ഠം മറഞ്ഞുപോയി, അദ്ദേഹം സൗഖ്യം പ്രാപിച്ചു. ഇതേപോലെ തന്നെ 10 കുഷ്ഠരോഗികൾ ഈശോയുടെ അടുത്ത് വന്ന്, ഗുരു, ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ എന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ പോയി നിങ്ങളുടെ പുരോഹിതന്മാരെ നിങ്ങളെ തന്നെ കാണിച്ചു കൊടുക്കുക എന്ന്. അവരത് വിശ്വസിച്ചു ഈശോയുടെ വചനം. അവർ പോകുന്ന വഴി സൗഖ്യം പ്രാപിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതേപോലെ എത്രയെത്ര ദൈവവചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഒരു 7-ാം മണിക്കൂറായി നമ്മുടെ കുടുംബത്തിൽ വന്ന്, നമ്മുടെ ഭവനത്തിൽ വന്ന് നിറയാറില്ലേ? പക്ഷെ പലപ്പോഴും ആ രാജസേവകൻ ആ വചനം വിശ്വസിച്ചുകൊണ്ട് തൻ്റെ ഭവനത്തിലേക്ക് നടന്നതുപോലെ വിശ്വാസത്തിൻ്റെ കാലുകളായി മാറുവാൻ, ആ വചനത്തെ സഞ്ചരിക്കുന്ന വിശ്വാസത്തിൻ്റെ പാലങ്ങളായി മാറുവാൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. വചനം സഞ്ചരിക്കുന്നതാണ്, പക്ഷെ അത് വിശ്വാസത്തിൻ്റെ പാലങ്ങളിലൂടെയാണ് വചനം സഞ്ചരിക്കുന്നത്. ദൈവവചനം സഞ്ചരിക്കുവാൻ, നമ്മുടെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരുവാൻ നമുക്കും വിശ്വാസത്തിൻ്റെ പാലങ്ങളായി മാറണ്ടേ? അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം നമ്മൾ ധ്യാനിക്കുമ്പോൾ, എൻ്റെ ഈശോയെ, അങ്ങയുടെ വചനം, ഈ തിരുവചനത്തിൽ എത്രയോ ദൈവവാഗ്ദാനങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അവയെല്ലാം ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, എൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക്, എൻ്റെ സ്വപ്നങ്ങളിലേക്ക്, എൻ്റെ പ്രാർത്ഥനകളിലേക്ക് മാംസമായി അവതരിക്കുവാൻ തക്കവണ്ണം വിശ്വാസത്തിൻ്റെ പാലങ്ങളായി എന്നെ മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്കും സ്തുതിയുണ്ടായിരിക്കട്ടെ.